തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുള്ള അസം പെൺകുട്ടിയുമായി പോലീസ് സംഘം ഇന്ന് തലസ്ഥാനത്തെത്തും. നാളെ കോടതിയിൽ ഹാജരാക്കി വിവരങ്ങൾ ശേഖരിച്ച ശേഷമാകും മാതാപിതാക്കൾക്ക് കുട്ടിയെ വിട്ടു നൽകുക. കുട്ടിയുടെ മൊഴി കൂടി പരിഗണിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എടുക്കുക.
മാതാവ് ശകാരിച്ചതിന് പിന്നാലെ പതിമൂന്ന് വയസ്സുകാരിയുടെ വീട് വിട്ടിറങ്ങൽ, മൂന്ന് സംസ്ഥാനങ്ങൾ താണ്ടിയുള്ള ട്രെയിൻ യാത്ര. ഇതിനിടെ കാണാതായെന്ന വാർത്ത പരന്നതോടെ സംസ്ഥാന അതിർത്തികൾ താണ്ടിയുള്ള അന്വേഷണത്തിനൊടുവിൽ വിശാഖപട്ടണത്ത് നിന്ന് കുട്ടിയെ കണ്ടെത്തിയതോടെ അവസാനമായത് ദിവസങ്ങൾ നീണ്ടുനിന്ന നാടകീയതകൾക്ക്. കുട്ടിയെ കണ്ടെത്തിയ രക്ഷാകരങ്ങളായ മലയാളി കൂട്ടായ്മ വാങ്ങി നൽകിയ പുത്തനുടുപ്പുമിട്ടാണ് അവളുടെ കേരളത്തിലേക്കുള്ള വരവ്. വിശാഖപട്ടണത്തെത്തി കുട്ടിയെ ഏറ്റെടുത്ത കേരള പോലീസിന്റെ കരുതലും സുരക്ഷയിലുമുള്ള തിരികെ യാത്ര കേരള എക്സ്പ്രസിലാണ്. ഇന്ന് രാത്രി പത്തോടെ പ്രത്യേക സംഘം കുട്ടിയുമായി തിരുവനന്തപുരത്തെത്തും. രാത്രിയിൽ ശിശുക്ഷേമ സമിതിയിൽ കുട്ടിയെ പാർപ്പിച്ച ശേഷം നാളെ രാവിലെയോടെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കാനാണ് തീരുമാനം. കുട്ടിയിൽ നിന്ന് വിശദവിവരങ്ങൾ തേടും. അതിനുശേഷമാകും അന്തിമ തീരുമാനമെടുക്കുക. മാതാപിതാക്കൾക്കൊപ്പം വിടുന്ന കാര്യത്തിലും കുട്ടിയുടെ മൊഴിയെ ആശ്രയിച്ചാകും തുടർ നടപടികൾ. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. മുപ്പത്തിയേഴ് മണിക്കൂർ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തിയതോടെ പൊതുസമൂഹം ഒരേ മനസ്സോടെ നടത്തിയ തിരച്ചിലിനു കൂടിയാണ് സാഫല്യമായത്. Amrita News, Thiruvananthapuram.